ഹരേ കൃഷ്ണ. ഇന്നത്തെ മൂന്നാം പിറ ദർശനം കോടി ജന്മ സുകൃതമാണ്. ഇന്ന് ചന്ദ്രകണ്ഠാദേവിയും ഭഗവാൻ ശിവശങ്കരനും ഒന്നിക്കുന്ന ആ ദിവസം, അർദ്ധനാരീശ്വരിയായ ആ പാർവതീദേവി ഇന്ന് മൗലിയിൽ ചന്ദ്രക്കല ചൂടിയ ദിവസം. രണ്ടുപേരും മൗലിയിൽ ചന്ദ്രകല ചൂടി ദാ നിൽക്കുന്നു. ഉദിച്ചുയർന്നു നിൽക്കുന്ന മൂന്നാം പിറ എല്ലാവരും കാണണം. ഓം ചന്ദ്രമൗലീശ്വരായ നമഃ. ഓം ചന്ദ്രമൗലീശ്വരായ നമഃ. ഓം ചന്ദ്രമൗലീശ്വരായ നമഃ. ഓം ശ്രീ ചന്ദ്രകണ്ഠാദേവ്യൈ നമഃ. ഓം ശ്രീ ചന്ദ്രകണ്ഠാദേവ്യൈ നമഃ. പിണ്ഡജ പ്രവരാരൂഢ ചണ്ഡകോപാസ്ത്രകൈരുത പ്രസാദം തനുതേ മഹ്യം ചന്ദ്രകണ്ഠേതി വിശ്രുത. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാ. ഓം നമഃ ശിവായ ശിവായേ നമയോ.